ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശവുമായി, രക്ഷയുടെയും വാഗ്ദാനത്തിൻ്റെയും സൽവാർത്തയുമായി ക്രിസ്മസ് ഒരിക്കൽ കൂടി സമാഗതമായിരിക്കുകയാണ്. രണ്ടായിരത്തിലേറെ വർഷങ്ങൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ സ്വരം മറന്നുപോയ മനുഷ്യനെ രക്ഷിക്കുവാൻ അവൻ്റെ സമഗ്ര വിമോചനത്തിനായി ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ച ആ സുന്ദര സംഭവത്തിൻ്റെ മധുരമായ സ്മരണ പുതുക്കലാണ് ക്രിസ്മസിൽ നടക്കുക. ഈ അവസരത്തിൽ ഏവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ക്രിസ്തു ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നു എന്നത് ഒരു ചരിത്ര സംഭവമാണ്. പക്ഷെ ഇത് കേവലം ഒരു ചരിത്ര സംഭവമായി മാത്രം അവശേഷിക്കേണ്ടതല്ല. ഉണ്ണിയേശു ഇന്നും ജനിക്കുന്നുണ്ട് എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ. ആ ഉണ്ണിയേശുവിനെ കാണുവാനായി നമുക്ക് കഴിയുമ്പോഴാണ്, മറ്റുള്ളവരിൽ ഉണ്ണിയേശുവിനെ കാണുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ അർത്ഥവത്തായി തീരുക. നമ്മുടെ ആന്തരിക നേത്രങ്ങൾ തുറന്നെങ്കിൽ മാത്രമേ മറ്റുള്ളവരിലെ ക്രിസ്തുവിനെ കാണുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രതീക്ഷയോടെ നമ്മുടെ സഹോദരങ്ങളിലേക്ക് നോക്കുമ്പോഴാണ് ഉണ്ണിയേശുവിനെ അവിടെ കാണുവാൻ നമുക്ക് സാധിക്കുക. ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് പങ്കുവയ്ക്കലിൻ്റെ സന്ദേശമാണ്. ദൈവം തൻ്റെ മഹത്വം മനുഷ്യനുമായിട്ട് പങ്കുവയ്ക്കുന്നു. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ പ്രകാരം വായിക്കുന്നുണ്ട്: ദൈവമായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത പരിഗണിക്കാതെ സ്വയം ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് അവൻ മനുഷ്യനായി തീർന്നു. അതെ, ദൈവം മനുഷ്യനായി തീർന്ന ആ വലിയ സംഭവം.
ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മനുഷ്യനോടുള്ള ഏറ്റവും വലിയ പ്രകടനമായിരുന്നു ദൈവം തൻ്റെ പുത്രനെ നമുക്ക് നൽകുവാൻ തിരുമേസാതിന് പിന്നിൽ കാണുവാൻ സാധിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാമധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആകയാൽ തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷപ്പെടേണ്ടതിന് ദൈവം തൻ്റെ തിരുക്കുമാരൻ നൽകുവാൻ തക്കവിധം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, അതാണ് മനുഷ്യാവതാരത്തിലൂടെ നാം മനസ്സിലാക്കുക. നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ അർത്ഥവത്താകണമെങ്കിൽ ഈ പങ്കുവയ്ക്കലിൻ്റെ ജീവിതത്തിലേക്ക് നാം കടന്നു വരേണ്ടതായിട്ടുണ്ട്. പുൽത്തൊട്ടിയിൽ പിറന്ന യേശുവിനെ മറ്റുള്ളവരിൽ കണ്ടെത്തുവാനും അവരുമായി നമുക്കുള്ള പങ്കുവയ്ക്കാനും ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ ധന്യമായി തീരുക, നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ അർത്ഥവത്തായി തീരുക. നമ്മുടെ കുടുംബങ്ങളിൽ അപ്പനും അമ്മയും അഥവാ മാതാപിതാക്കളും മക്കളും തമ്മിൽ തങ്ങൾക്കുള്ളവ, തങ്ങളുടെ കഴിവുകളും കഴിവുകേടുകളും ഉള്ളായ്മയും ഇല്ലായ്മയും എല്ലാം പരസ്പരം പങ്കുവെച്ച് ജീവിക്കുമ്പോൾ ആ കുടുംബം വളരുകയാണ്, പൂർണ്ണതയിലെത്തുകയാണ്. നമ്മുടെ സമൂഹങ്ങളിൽ അതുപോലെ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ സമൂഹം വളരുകയാണ്. അങ്ങനെ ഏകോദര സഹോദരങ്ങളെ പോലെ, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ എല്ലാവരും പരസ്പരം പങ്കുവെച്ച് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ സമൂഹം വളരുകയാണ്. പ്രിയമുള്ളവരെ, സമൂഹ ജീവികളായ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ആവശ്യങ്ങളോട് ക്രിയാത്മകമായി സഹകരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങളും നല്ല ജീവിതങ്ങളായി തീരുക. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്കാണ് ദൈവം സമാധാനം നൽകുന്നത്. പിന്നെ നിങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണല്ലോ ഉണ്ണി യേശുവിൻ്റെ ജന്മസമയത്ത് മാലാഖമാര് പാടിയത്. ആരാണ് സന്മനസ്സുള്ളവർ? പങ്കുവയ്ക്കുന്നവരാണ് സന്മനസ്സുള്ളവർ. ആകയാൽ പ്രിയമുള്ളവരെ, ദൈവം തന്നെ തന്നെ നമ്മൾ പങ്കുവയ്ക്കാൻ തയ്യാറായതിൻ്റെ വലിയ സംഭവത്തിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ മധുരമായ സ്മരണ പുതുക്കുന്നതായ ഈ അവസരത്തിൽ ഈ പങ്കുവയ്ക്കലിൻ്റെ അരൂപി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ മറ്റുള്ളവരിൽ കാണുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശമായി കടന്നു വന്ന ഉണ്ണിയേശുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ കൽപ്പന പ്രാവർത്തികമാക്കി ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് സമൂഹത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരിയേറെ അസ്വസ്ഥതകൾ നമ്മുടെ സമൂഹത്തിൽ കാണുവാനായിട്ട് സാധിക്കും. പരസ്പരം വിദ്വേഷം പുലർത്തുന്ന, പരസ്പരം സ്നേഹമില്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരുടെ ഇടയിൽ ക്രിസ്തുവിൻ്റെ ഈ വരവ് പിറവി തിരുനാൾ അർത്ഥവത്താകണമെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവരും ക്രിസ്തുവിൻ്റെ ഈ സ്നേഹത്തിൻ്റെ ഉദാത്തമായ ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരം ക്ഷമിക്കുവാനും സഹകരിക്കുവാനും വെറുപ്പില്ലാതെ ജീവിക്കുവാനും തയ്യാറാകണം. വരുമ്പോഴാണ് ക്രിസ്മസ് ആഘോഷം നമ്മുടെ ജീവിതത്തിൽ ഒരു അർത്ഥവത്തായ ആഘോഷമായി തീരുക. എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി സമാഗതമാകുന്ന ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും അതുപോലെ ശാന്തി സമാധാനവും ക്രിസ്തു നൽകുന്ന സന്തോഷവും എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ക്രിസ്മസ് മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.